നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Pochettino ഒരു സ്കൈയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം മൊത്തത്തിൽ അങ്ങോട്ട് ഫാൻ ബേസ് അങ്ങോട്ട് ഇളകി നിൽക്കുകയാണ്. അതായത് പോച്ചറ്റീനോ മറ്റേ മറ്റേതാണ്, പോച്ചറ്റീനോന്റെ മേലിൽ ഭയങ്കര പ്രഷർ ഉണ്ട്, പോച്ചറ്റീനോ നാളെ സാക്കാക്കപ്പെടും, പുള്ളിക്കാരന്റെ ഭാവി തീരുമാനിച്ചു കഴിഞ്ഞു, മറ്റത് മറിച്ചത് എന്ന് പറഞ്ഞ പല രീതിയിലുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Now the question is, എന്തുകൊണ്ടാണ് പോച്ചറ്റീനോ അങ്ങനെ പറഞ്ഞത്? എന്തായിരുന്നു പുള്ളിക്കാരൻ പറഞ്ഞതിന്റെ ഒരു ഉദ്ദേശം? What is gonna happen? And പുള്ളിക്കാരൻ പ്രത്യേകിച്ച് പറഞ്ഞൊരു പോയിന്റ്, ഇനഫ് is enough. പുള്ളിക്കാരൻ പറഞ്ഞ പോയിന്റ് ഇനഫ് is enough. എന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിൽ go ask the board of directors, എന്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല എന്നുള്ള ഒരു ഡയലോഗും കൂടെ പറഞ്ഞതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻ ബേസ് മൊത്തത്തിലൊരു കൺഫ്യൂഷനാണ്, എന്തിനാണ് പോച്ചറ്റീനോ ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത്. അപ്പൊ എന്റെ ഒരു എന്റെ ഒരു വ്യൂ പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. പുള്ളിക്കാർ നമ്മൾ നമ്മളിപ്പോ ആരും നമ്മളൊരു മനുഷ്യനാണ്, നമ്മുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് എല്ലാ ദിവസവും വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ സാക്കാക്കപ്പെടുമോ, നിങ്ങൾ സാക്കാക്കപ്പെടുമോ, നിങ്ങൾ സാക്കാക്കപ്പെടുമോ, നിങ്ങൾ സാക്കാക്കപ്പെടുമോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മൾ ഏ ഇല്ല, ഏ ഇല്ല, ഏ ഇല്ല, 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 ഇല്ല എന്നും പറഞ്ഞ അവസാനം നമുക്ക് കലിപ്പ് വരും. എനിക്ക് തോന്നുന്നു പോച്ചറ്റീനോ ഇത്രയും നാളെടുത്ത പേഷ്യൻസിനെ ഒന്ന് പൊട്ടിത്തെറിച്ചത് ഈ ഒരു നിമിഷമായെന്ന് തോന്നുന്നു. അതിൽ പൊട്ടിത്തെറിക്കാനായിട്ടുള്ള മെയിൻ കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ടുള്ള ഒരു ആ ജയം. അതിൽ ശരിക്കും പറഞ്ഞാൽ സൈഡ് ലൈനിൽ പോച്ചറ്റീനോന്റെ ഒരു ശരിക്കും ആനിമേറ്റഡ് എക്സ്പ്രഷൻ കാണാനുണ്ടായിരുന്നു. അതേ എക്സ്പ്രഷൻ ഇപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് കളികളിൽ കാണാനുണ്ട്. So he is expressing himself. So he is feeling, എനിക്ക് തോന്നുന്നു മേ ബി കോൺഫിഡന്റ്. താൻ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന പ്ലെയേഴ്സും താൻ ഉപയോഗിക്കുന്ന ശൈലിയും താൻ ഉപയോഗിക്കുന്ന ഫിലോസഫിയും പ്ലെയേഴ്സ് ഫൈനലി അത് അണ്ടർസ്റ്റുഡ് ചെയ്തു, തനിക്കത് ഇംബൈബ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് ഗ്രൗണ്ടിൽ കാണാൻ പറ്റുന്നുണ്ടുള്ള ഒരു കോൺഫിഡൻസ് പുള്ളിക്കാരൻ വന്നു തുടങ്ങിയാണ്. And it is for there to people to see. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനും വരുന്ന ഒരു ഉത്തരമാണ്, and he is right, dude, don't ask me, നിങ്ങൾക്ക് എന്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല, do go ask the board. In fact Mikel ആർട്ടേറ്റയോട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ കോവിഡ് സമയത്ത് ഓൺലൈനിൽ നടക്കുന്ന ഇന്റർവ്യൂവിൽ മിക്കേൽ ആർട്ടേറ്റയോട് ചോദിച്ചു വഴിയാണ്, do you think you will be sacked? Arteta പറഞ്ഞു, I don't have any problem, I am not afraid of getting sacked, you please ask, എന്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ. And that's how every coach will answer. Jose Mourinho മറ്റേ സെക്കൻഡ് ടൈം സെക്കൻഡ് വരുന്ന ഒരു സമയത്ത് സാക്കിനെ കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്കും പുള്ളിക്കാരൻ പറഞ്ഞ വേറൊരു മറുപടിയാണ്. അപ്പൊ ആരോട് ചോദിച്ചാലും ഏതൊരു കോച്ചിനോട് ചോദിച്ചാലും ഒരു കോച്ചിനും അറിയാൻ പറ്റില്ല whether he's gonna get sacked or not. ഈ കോച്ച് എന്ന് പറയുന്നത് ഒരു കോർപ്പറേറ്റ് എംപ്ലോയി ആണ്. ഒരു കോർപ്പറേറ്റ് എംപ്ലോയിന് ഒരിക്കലും ആരും പറയില്ല മുന്നേ മുൻകൂട്ടി ഞാൻ നിന്നെ മൂന്ന് മാസം കഴിഞ്ഞിട്ട് സാക്ക് ചെയ്യുന്നുള്ളതൊന്നും പറയുന്നില്ല. കോച്ചിനറിയാം സീസൺ കഴിയും, there is going to be a performance evaluation. ആ ഇവാലുവേഷൻ കഴിഞ്ഞിട്ട് പുള്ളിക്കാരന്റെ അടുത്ത് പറയാൻ, പുള്ളിക്കാരൻ അതിനെ പറയണം, മക്കളെ എന്നെ വിടണമെന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് പറ, ഗെറ്റ് ലോസ്റ്റ്. അല്ലാണ്ട് ഇതുവരെ വെച്ച് നീട്ടി വലച്ച് നീട്ടി അവസാനം കൊണ്ട് എത്തിക്കുന്നതിൽ അർത്ഥമില്ല. Let me know straight forward, ciao and ciao. പിന്നെ പറയപ്പെടുന്നത് കോൺട്രാക്റ്റിൽ പോച്ചറ്റീനോ സീസൺ കഴിഞ്ഞിട്ട് ഫയർ ആവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കോമ്പൻസേഷൻ കൊടുക്കേണ്ട ഒരു കാര്യം വരില്ല. അപ്പൊ അതും ഒരു ഫാക്ടർ ആവാം ദാറ്റ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സീസൺ എൻഡ് വരെ വെയിറ്റ് ചെയ്യാണ് പോച്ചറ്റിനോനെ ഫയർ ചെയ്യാൻ ഇരിക്കാൻ വേണ്ടിയായിട്ട്. Probably maybe maybe we are waiting for the end of the season. Maybe board already തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും we are gonna bring somebody like Ruben Amorim അല്ലെങ്കിൽ ഒരു ഹാൻസി ഫ്ലിക്ക്. നമ്മൾ ഓൾറെഡി കോച്ചുകളായിട്ട് സംസാരിച്ച് വെച്ചിട്ടുണ്ടാവും. മേ ബി ആ ഒരു ഡിസിഷൻ എടുത്തു വെച്ചിട്ടുണ്ടാവണം ബോർഡ്. ആൻഡ് ഈ ഒരു സീസൺ കഴിഞ്ഞ് അവസാനം പോച്ചിനെ റൂമിലേക്ക് വിളിച്ചിട്ട് പറയാനുള്ള ഒരു നിമിഷവും ആവാം. Maybe that is also possible. But the reality is Poch wouldn't know. Board ചെയ്തിട്ടുണ്ടാവും and Poch is like I don't know. And ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I know exactly that feeling. ഞാൻ കോർപ്പറേറ്റ് വേൾഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്കറിയാം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസും അനുഭവം വെച്ചിട്ടുള്ളത് പല ലേ ഓഫുകളും പല സിറ്റുവേഷനും കണ്ട് അറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് ഒരു കണക്കിന് എനിക്കത് മുൻകൂട്ടി എനിക്ക് മെഷർ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തി. അപ്പൊ അത്രയും അനുഭവങ്ങൾ കൂടെ പോയി കഴിയുമ്പോഴത്തേക്കും ഞാൻ പറയുന്ന ഒരു പോയിന്റാണ്, ഒരു കോച്ചിന് മുന്നോടി അറിയാൻ പറ്റില്ല. അവർ ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ അവർ ഡിസിഷൻ എടുക്കും. ചിലപ്പോൾ ഓൾറെഡി ഡിസിഷൻ എടുത്തിട്ടുണ്ടാവും that he might get sacked or he might got stay. പക്ഷെ പോച്ചിനോട് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. ആൻഡ് പോച്ച് പറയുന്ന റൈറ്റ് ആണ്. Go ask the board of directors, let them answer that question. I don't know. Simple as that. That's it. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.